നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കാലവർഷം എത്തും മുമ്പ് അതിശക്തമായ മഴ ഇങ്ങെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി തുടങ്ങിയ മഴ ഇതുവരെയും ഒരു ശമനം ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഈ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പലയിടങ്ങളിലും മരം കടപുഴകി വീഴുന്നതിന്റെ പശ്ചാത്തലത്തിൽ പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസം രാത്രി വിച്ഛേദിക്കപ്പെട്ട വൈദ്യുതി ഇതുവരെയും പുനർക്രമീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സാഹചര്യം വീണ്ടും ഉണ്ടാകുമോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്ന തരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഡാമുകളടക്കമുള്ളവ തുറന്നുവിടാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ന്യൂനമർദ്ദമാണ് ഇപ്പോഴത്തെ മഴയ്ക്ക് പ്രധാന കാരണം. രണ്ട് ദിവസത്തിനുള്ളിൽ കാലവർഷം കേരളത്തിലെത്തും. ഇതോടെ മഴ കൂടുതൽ ശക്തമാകും. കാലവർഷത്തിന് മുമ്പുള്ള തീവ്ര മഴയിൽ അണക്കെട്ടുകളും മറ്റും നിറഞ്ഞാൽ അത് ഗുരുതര പ്രതിസന്ധിയാകും. അടുത്ത ഒരാഴ്ച പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകും. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തിപ്പെടും. വടക്കോട്ട് നീങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇരുപത്തിയേഴ് വരെ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. അതിനുശേഷമാകും കാലവർഷത്തിന്റെ പ്രഭാവം കേരളത്തിൽ ഉണ്ടാവുക. ഇതാണ് പ്രളയ ഭീഷണി സജീവമാക്കുന്നത്. അണക്കെട്ടുകൾ ഒരുമിച്ച് തുറന്ന് വിടുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള കരുതൽ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസവും കേരളത്തിന്റെ തീരത്തെ ഭീതിയിലാക്കുന്നുണ്ട്. ശക്തമായ കാറ്റാണ് മറ്റൊരു ആശങ്ക. ഇതിനോടൊപ്പം നദികൾ കരകവിഞ്ഞൊഴുകിയാൽ പ്രതിസന്ധി രൂക്ഷമാകും. പല ജില്ലകളിലും മണിക്കൂറുകൾ മഴ പെയ്തു. രാത്രി മഴയിൽ ദുരിതം കൂടുകയാണ്. കേരളത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് ഏറിയിട്ടുണ്ട്. പ്രധാന റോഡുകളെല്ലാം വെള്ള വെള്ളക്കെട്ടിലാണ്. ചുഴലിക്കാറ്റും ശക്തമായ പേമാരിയും ഒരുമിച്ച് അനുഭവിച്ച സ്ഥിതിയാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറിൽ ഈ അലേർട്ടുകൾ മാറി മറിയാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. എല്ലാ ജില്ലകളിലും താലൂക്ക് ജില്ലാ കൺട്രോൾ റൂമുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പൂജ്യം ഏഴ് ഏഴ്, ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്നീ രണ്ട് നമ്പറുകളിൽ വിളിക്കാം നിങ്ങൾക്ക്. അതായത് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന ഒരു നമ്പറിലേക്കും ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്ന നമ്പറിലേക്കും വിളിക്കാവുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യത ആണ് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. അതായത് ഇനിയിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയാണെങ്കിൽ കാലവർഷം എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിൽ പെയ്യുന്ന മഴ എന്നത് നമുക്ക് ഭയത്തോടു കൂടി മാത്രമേ കാണാനും കേൾക്കാനും സാധിക്കുകയുള്ളൂ. അടുത്ത ഏഴു ദിവസം വ്യാപക മഴയ്ക്കാണ് സാധ്യത. ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ ഓറഞ്ചും മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, എറണാകുളം ജില്ലയിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ കനക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കാസർഗോഡ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ബീച്ചുകളും റാണിപുരം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് അടച്ചത്. എന്തായാലും കേന്ദ്ര വാരനിരീക്ഷണ വകുപ്പ് മേധാവിയായിട്ടുള്ള ഡോക്ടർ നിത കെ ഗോപാൽ കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
മൺസൂൺ മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അതായത് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് തീയതികളിൽ കേരളത്തിലെത്തും എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് ഈ സാറ്റലൈറ്റ് ഇമേജ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ കേരളത്തിന്റെ മാപ്പ് ഇതാണ്. ഇത് ഈ ന്യൂനമർദ്ദം ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ന്യൂനമർദ്ദം ഇതാണ്. അതിനോട് ചേർന്നുള്ള മേഘ മേഘം ഇതാണ്, മേഘപടലം. അപ്പോൾ ഇതാണ് തെക്കൻ ഇന്ത്യ മഹാസമുദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഈ മേഘപടലം ഇതാണ് ഈ കാണുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ എത്തുമ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ റഡാർ പിക്ചർ ഇതാണ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ സമയത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റഡാർ പിക്ചറാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കേരളത്തിൽ മഴ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ വൈകുന്നേരത്തോടു കൂടി ഈ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കൂടും, അതിനനുസരിച്ചിട്ട് മഴയുടെ അളവും വ്യാപ്തിയും കൂടും. അപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ കേരളത്തിൽ പരക്കെ മഴ പെയ്യും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച്, കാരണം മഴ തുടങ്ങുന്നത് മാത്രം മൺസൂൺ ഓൺസെറ്റായി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മഴ മാത്രമല്ല മൺസൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ സയന്റിഫിക് ആയിട്ട് പറയുവാണെങ്കിൽ, കാരണം പടിഞ്ഞാറൻ കാറ്റിൻ്റെ ഒരു ആഴവും അതിന് അതിൻ്റെ സ്പീഡ്, പിന്നെ ഈ വരുന്ന കാറ്റും അത് കൊടുക്കുന്ന മഴയും ഒക്കെ സ്ഥിരമായിട്ട് ഒരു സെമി പെർമനൻ്റ് ആയിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒന്ന് പെയ്തങ്ങ് പോവുകയാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരു നാല് ഒബ്ജക്റ്റീവ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ഒരു നാല് കണ്ടീഷൻസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ നാല് കണ്ടീഷൻസും എന്ന് സാറ്റിസ്ഫൈ ആവുന്നു അന്നാണ് നമ്മൾ ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് പെയ്യുന്ന മഴ എന്ന് പറയുന്നത് ഇപ്പോൾ പടിഞ്ഞാറൻ കാറ്റ് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നീരാവി നിറഞ്ഞ കാറ്റ് നമുക്ക് കേരളത്തിലേക്ക് കയറുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള മഴ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നാളെ മുതൽ ഇത് ഇന്ന് വൈകുന്നേരം മുതൽ അതിശക്തമായ മഴ തുടങ്ങും. ആ മഴ ഏകദേശം ഒരു അഞ്ച് ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഓൺസെറ്റ് ആണ്. അതിനുശേഷം അതിന് മറ്റന്നാളും അതിനടുത്ത ദിവസങ്ങളിലും അതിശക്തമായ അതീ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ നമുക്ക് ഈ വാണിംഗ്, ജില്ലാ തലത്തിലുള്ള വാണിംഗ് മാപ്പ് നോക്കിയാൽ കാണാം, നാളെ മുതൽ നമ്മൾ റെഡ് അലേർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡ് അലേർട്ട് ആണെങ്കിൽ പോലും മിക്കവാറും കേരളത്തിലെ എല്ലാ ജില്ലകളിലും വാണിംഗ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുകൂടാതെ ഓറഞ്ച് വാണിംഗ് മിക്കവാറും എല്ലാ ജില്ലകളിലും ഉണ്ട്. നമ്മുടെ തെക്ക് ഉള്ള ഒന്നോ രണ്ടോ ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടോ അല്ലെങ്കിൽ റെഡ് അലേർട്ടോ ആണ്. അപ്പോൾ ഒരു ഒരു സിവിയർ ഇമ്പാക്ട് വെതറാണ് നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നത്, അല്ലെങ്കിൽ അതിശക്തമായ അതിതീവ്ര മഴ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു എപ്പിസോഡാണ് വരുന്നത്. അത് കുറച്ച് മൺസൂണിൻ്റെ ഓൺസെറ്റ് ഫേസിൽ ഇത്രയധികം മഴ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട, കരുതലോടെ ഇരിക്കേണ്ടതുണ്ട്. അതും പിന്നെ എന്താ പറയുക, ഇത് അടി അടുത്തടുത്ത ദിവസങ്ങൾ, ഇപ്പോൾ ഒരു ദിവസം വന്ന് ആ മഴ അങ്ങ് നിൽക്കുമല്ല, അപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ഇത് കണ്ടിന്യൂ ചെയ്യുവാണ് ചെയ്യുന്നത്, തുടർച്ചയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാസ്കേഡിങ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടഡ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഇമ്പാക്റ്റും ഉണ്ടാവാം. അപ്പോൾ ഈ നദികളിലെ ജലം, ജലനിരപ്പ് ഉയരുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൻ്റേതനുസരിച്ചിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റിയും I M ഡിയുടെ ബുള്ളറ്റിനിലും ഒക്കെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കരുതലോടെ ഇരിക്കേണ്ട സമയമാണ് ഈ വരുന്ന മൂന്ന് നാല് ദിവസങ്ങൾ.
അതുപോലെ തന്നെ മാം, നമുക്കറിയാം ഈ കുറച്ച് കാലമായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണല്ലോ കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മഴ കിട്ടിയാൽ മാത്രമേ നമുക്കിനി അടുത്ത വർഷം ഒന്ന് ഓക്കെ ആയി വരുള്ളൂ. അപ്പം ഈ ഈ വർഷം അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ?
I M ഡിയുടെ ഈ മൺസൂൺ സീസണിലേക്കുള്ള long period long range forecast long period long range forecast എന്ന് പറഞ്ഞാൽ നമ്മൾ ദീർഘകാലത്തേക്കുള്ള ഈ ഫോർകാസ്റ്റ് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള മഴയുടെ അളവ് എന്ന് പറയുന്നത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ശരാശരിയിലും കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഫോർകാസ്റ്റ്. അപ്പോൾ നമ്മളുടെ ഈ ഓൺസെറ്റ് ഫേസ് നല്ല ശക്തിയായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദമുണ്ട്. ഈ ആഴ്ച അവസാനത്തോടെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ നല്ല മഴ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഇപ്പോൾ നമ്മൾ ഗ്ലോബൽ ഫീച്ചേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ മഴയുടെ കാര്യമാണ് നമ്മൾ പറയുന്നെങ്കിലും കേരളത്തിലെ മഴയെ സ്വാധീനിക്കുന്ന നമ്മൾ പ്രാദേശികമായിട്ടുള്ള ഈ കാര്യങ്ങൾ മാത്രമല്ല, ഒരു ഗ്ലോബൽ അല്ലെങ്കിൽ ഒരു ലാർജ് സ്കെയിൽ അല്ലെങ്കിൽ വിദൂരതയിലുള്ള ചില ഘടകങ്ങളും കൂടി നമ്മുടെ മഴയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് കൂടുതൽ മഴ കിട്ടാനുള്ളത്. ഇപ്പം ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ലാനീനിയ കണ്ടീഷൻ അല്ലെങ്കിൽ പോലും എൽനിനോ ലാനീനിയ കണ്ടീഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എൽനിനോ ഉണ്ടെങ്കിൽ മഴ കുറവായിരിക്കും, ലാനീനിയ ആണെങ്കിൽ മഴ കൂടുതലായിരിക്കും മൺസൂൺ കാലത്തെന്നാണ് കണ്ടുവരുന്നത്. അപ്പോൾ ലാനീനിയ കണ്ടീഷൻ അങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ കണ്ടീഷൻ ആ ഒരു ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ അല്ലെങ്കിൽ പോലും ഈ അതൊരു അത് അതിന് ചേർന്ന് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതും ഒരു പോസിറ്റീവ് ഫാക്ടറായിട്ട് ഈ നമ്മുടെ കേരളത്തിലെ മഴയെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പം എല്ലാ തവണയും നമുക്കറിയുന്ന ഒരുപാട് മുന്നറിയിപ്പുകളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ അതിനൊരു കാര്യമായിട്ടൊരു പ്രാധാന്യം കൊടുക്കാറില്ല. പല അപകടങ്ങളും വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും അത് ആവർത്തിച്ച് പറയുന്നതും. അപ്പോൾ ഇതിന് മുമ്പ് മഴ വരാൻ പോവുകയാണ്, അതിന്റെ മുമ്പ് തന്നെ എന്തൊക്കെ മുൻകരുതലുകളാണ് കൊടുക്കാൻ?
ഒന്ന്, ഈ മഴയെ പറ്റിയുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ നേരത്തെ തൊട്ട് കൊടുത്തു തുടങ്ങിയിരുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റിനെ അപ്രൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയെയും നമ്മൾ നേരത്തെ നമ്മളെപ്പോഴും കോണ്ടാക്റ്റിലാണ്. അപ്പോൾ ഒന്ന്, എല്ലാവർക്കും ഇങ്ങനൊരു ഹെവി റെയിൻഫോൾ എപ്പിസോഡ് വരുന്നതിനെ പറ്റി ഒരു ബോധ്യമുണ്ട്. പിന്നെ ഈ പ്രിപ്പറേഷൻസ്, മൺസൂണിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷൻ മീറ്റിംഗ് ഉണ്ട്. അത് സർ സംസ്ഥാന സർക്കാർ പല തലങ്ങളിലായിക്കൊണ്ട് പല പ്രാവശ്യം അത് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ആവശ്യത്തിനുള്ള നിർദ്ദേശങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഈ അഡ്മിനിസ്ട്രേഷനിൽ ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ജോലി ചെയ്യുന്ന ജില്ലാ കളക്ടറേറ്റ് തൊട്ട് പഞ്ചായത്ത് ലെവലിലുള്ളവരെ വരെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ അതുകൂടാതെയുള്ള ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മുടെ I M ഡിയുടെ ബുള്ളറ്റിനുകളിലും ഉണ്ടാവാറുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശങ്ങളിൽ അത് ഉണ്ടാവാറുണ്ട്. അത് പഞ്ചായത്ത് തലം വരെ പോവാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആളുകൾക്കുള്ള ഒരു അവബോധം കൂടിയെന്നും കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങളും നവമാധ്യമങ്ങളും അതോറി അതോറിറ്റികളുടെ ഒരു ഇടപെടലും എല്ലാം കൊണ്ടും ആളുകൾക്കൊരു അവബോധം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ വരുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നിരുന്നാലും സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ സിറ്റുവേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഈ അടുപ്പിച്ചുള്ള മഴയെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതും നല്ല അളവിലുള്ള മഴയാണ്. പിന്നെ വേനൽ മഴ കൂടുതൽ കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ട് ഈ ഈ വരുന്ന ദിവസങ്ങളിൽ മഴ ഒരു പക്ഷേ നദികളിലേക്ക് ജലനിരപ്പ് ഉയർത്താനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാക്കാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇങ്ങനെയുള്ള ഈ മിന്നൽ പ്രളയം പോലെയുള്ള സ്ഥലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഉള്ളവർ ശ്രദ്ധിക്കുക, വെള്ളക്കെട്ടുകളിൽ ഇറങ്ങാതിരിക്കുക. ഒഴുക്ക് വെള്ളമാണെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളോ പരിചയമുള്ള സ്ഥലവും ആയിക്കോട്ടെ, അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ നമ്മളുടെ തന്നെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്തതെന്നും പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളുടെ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, നമ്മളോടുള്ള കടപ്പാടും നമ്മുടെ സമൂഹത്തോടുള്ള കടപ്പാടും എന്ന നിലയ്ക്ക് അതൊക്കെ പാലിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒന്ന് സ്കൂൾ തുറന്നിട്ടില്ല എന്നുള്ളതൊരു ഒരു നല്ല വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ അതും വേറെ ഒരു തലത്തിലുള്ളൊരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാക്കാനുള്ള സാഹചര്യമാണല്ലോ. അപ്പം നിർദ്ദേശങ്ങളെല്ലാം പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്താൻ നോക്കുക. അങ്ങനെ ഒരു അഭിപ്രായമേ ഉള്ളൂ.
കഴിഞ്ഞ മൺസൂണുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും?
കഴിഞ്ഞ കാല കഴിഞ്ഞ വർഷത്തെ മൺസൂൺ നമുക്ക് മൺസൂണിന് ശരാ ശരാശരിയിൽ താഴെയാണ് മഴ കിട്ടിയത്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ അതിതീവ്ര മഴയൊക്കെ ചില ജില്ലകളിലൊക്കെ കിട്ടിയിരുന്നത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഈ ആഘാതം ഉണ്ടായിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവരുടെയും ഓർമ്മയിലുള്ളത് വയനാട് ലാൻഡ് സ്ലൈഡ് ആയിരിക്കും. പക്ഷേ നമ്മൾ കേരളത്തിലെ മൊത്തം മഴ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മഴ കിട്ടുന്ന ജില്ലകളായ വയനാട്ടിലും ഇടുക്കിയിലുമൊക്കെ ശരാശരിയിലും വളരെ കുറവ് മഴയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ മൺസൂണും ഈ വർഷത്തെ മൺസൂണും ആ ഒരു രീതിയിൽ നമുക്ക് ഇപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ജൂലൈ മാസത്തിൽ കഴിഞ്ഞ വർഷം തീരെ മഴയില്ലായിരുന്നു തന്നെ പറയാം. ഒറ്റപ്പെട്ട മഴ മഴയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഒരു കാലവർഷക്കാലത്തെ ഒരു ജൂലൈ മാസം പോലെ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായിരിക്കില്ല ഇനി എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഇതുവരെ കണ്ടുവരുന്നതിൽ നിന്നും നമുക്ക് തുടർച്ചയായി മഴ കിട്ടുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ ജൂൺ മെയ് അവസാനത്തേക്ക് ജൂൺ മാസത്തെ ഒരു അവലോകനം വരും. പിന്നെ ജൂലൈ അവസാനത്തേക്ക് മൺസൂണിന്റെ രണ്ടാം പകുതിയിലേക്കുള്ളൊരു അവലോകനം വരും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ കൃത്യത വരും. പക്ഷെ എന്തായാലും തുടക്കം അത് അതിതീവ്ര മഴയോടെയൊക്കെ തന്നെ ആയതുകൊണ്ട് ഒന്ന് ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.